സ്മാർട്ട് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ബീഫ് ലോലിപോപ്പാണ്. ബീഫ് ലോലിപോപ്പ് എങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കിയാലോ. ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാം സുഖം തന്നെയല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. ലോലിപോപ്പിനായിട്ട് ഇരുന്നൂറ് ഗ്രാം ബീഫ് കുക്കറിൽ ഉപ്പ് മാത്രമിട്ട് വേവിച്ച് മിക്സിയുടെ ചെറിയ ജാറിൽ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അരഞ്ഞു പോകാതെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് വലിപ്പമുള്ള വലിയൊരു ബൗളിലൊക്കെ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് മീഡിയം സൈസിലുള്ള ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞതും രണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും രണ്ട് ബ്രെഡ് മിക്സിയുടെ ജാറിൽ പൊടിച്ചെടുത്തതും ചേർത്ത് കൊടുക്കാം. കുറച്ച് മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞതും അര ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുക്കാം. ബീഫ് ഉപ്പിട്ടാണ് വേവിച്ചിരുന്നത്. സവാളയിലേക്കൊക്കെ മാത്രമുള്ള ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഈ കൂട്ടിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു ടീസ്പൂൺ ഗരം മസാല പൊടിച്ചതും അര ടീസ്പൂൺ മീറ്റ് മസാലയും. മീറ്റ് മസാല ഓപ്ഷനിലാണ്, ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. മീറ്റ് മസാലയും ചേർത്ത് കൊടുത്തിട്ട് ഈ മിക്സ് നല്ലവണ്ണം കൈകൊണ്ട് കുഴച്ചെടുക്കണം. കുഴച്ചെടുക്കുമ്പോൾ ഉരുട്ടാൻ പാകത്തിന് കുഴഞ്ഞു വന്നില്ലെങ്കിൽ കുറച്ച് വെള്ളം തളിച്ച് കൊടുത്ത് കുഴച്ചെടുക്കണം. വെള്ളം കൂടി പോകാതെ ശ്രദ്ധിക്കണം. ആവശ്യമുണ്ടെങ്കിൽ മാത്രം വെള്ളം തളിച്ചു കൊടുത്താൽ മതി. ഇതുപോലെയൊന്ന് കുഴച്ചെടുക്കാം. ഇറച്ചിയിലേക്ക് ഈ ഫ്ലേവറുകളെല്ലാം പിടിക്കുന്നതിന് വേണ്ടി ഒരു പത്ത് മിനിറ്റ് അടച്ചു വെക്കാം. പത്ത് മിനിറ്റിന് ശേഷം പ്ലേറ്റ് മാറ്റിയിട്ട് ഈ മിക്സ് ഒന്നും കൂടി ചെറുതായിട്ട് കൈകൊണ്ട് കുഴച്ച് കൊടുക്കാം. അതിനുശേഷം ഇതിൽ നിന്നും കുറച്ച് വീതം എടുത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ഷേപ്പിൽ വേണമെങ്കിലും ലോലിപോപ്പ് ഉണ്ടാക്കിയെടുക്കാം. ഞാനിവിടെ ഓവൽ ഷേപ്പിലാണ് തയ്യാറാക്കുന്നത്. കയ്യിലൊന്ന് റോൾ ചെയ്തെടുത്തിട്ട് അതിൻ്റെ നടുവ് ഭാഗം ഒന്ന് ചെറുതായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ടൂത്ത് പിക്ക് പോലുള്ള എന്തെങ്കിലും ഒരു സ്റ്റിക്ക് കുത്തി കൊടുക്കാം. ഇതേ ഒരു പ്ലേറ്റിലോട്ടെ മാറ്റി വെക്കാം. ഇങ്ങനെ എല്ലാം ഷേപ്പ് ചെയ്തെടുത്ത് സ്റ്റിക്കും കുത്തി മാറ്റി വെക്കാം. പതിനൊന്ന് ലോലിപോപ്പ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിനായിട്ട് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചതിലേക്ക് ഒരു പിഞ്ച് ഉപ്പും ഒരു പിഞ്ച് കുരുമുളക് പൊടിയും ചേർത്ത് നല്ലവണ്ണം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ലോലിപോപ്പ് ഓരോന്നും മുട്ടയിൽ ഡിപ്പ് ചെയ്ത് ബ്രെഡ് ക്രംസിൽ പൊതിഞ്ഞ് മാറ്റി വെക്കാം.
ഇതുപോലെ എല്ലാം റെഡിയാക്കി എടുത്തതിന് ശേഷം എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കാം. ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോൾ ഫ്രൈ ചെയ്യുന്നതിനാവശ്യമായ എണ്ണ ഒഴിച്ചു കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് എണ്ണ ചൂടായി കഴിയുമ്പോൾ ലോലിപോപ്പ് ഓരോന്നായിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. മൂന്ന് മിനിറ്റോളം എണ്ണയിൽ കിടന്ന് ഫ്രൈ ആയതിന് ശേഷം ലോലിപോപ്പ് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഗോൾഡൻ കളർ ആകുന്നിടം വരെ ലോലിപോപ്പ് എല്ലാ വശവും തിരിച്ചും മറിച്ചും ഇട്ട് നല്ലവണ്ണം ഫ്രൈ ആക്കിയെടുക്കണം. ഇത് എണ്ണയിൽ നിന്നും ഇനിയും കോരിയെടുക്കാം. ഈ രീതിയിൽ എല്ലാ ലോലിപോപ്പും നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. കുട്ടികൾക്കൊക്കെ വളരെ പ്രിയപ്പെട്ടതാണ് ചിക്കൻ്റെയും ബീഫിൻ്റെയൊക്കെ ലോലിപോപ്പ്. ഇനിയും ബീഫ് വാങ്ങുമ്പോൾ ലോലിപോപ്പ് ഉണ്ടാക്കി നിങ്ങൾ കുട്ടികൾക്ക് കൊടുക്കുമല്ലോ. ബീഫ് ലോലിപോപ്പിൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്തൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യണേ.